Praise the Lord. യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. എല്ലാ ദിവസവും രാവിലെ 6 മണിക്കുള്ള ഈ ദൈവവചന ചിന്തകൾ നിങ്ങളേറെ ആശ്വസിപ്പിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹമായി തീർക്കട്ടെ എന്ന ദൈവസന്നിധിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെയും പ്രാർത്ഥിക്കുകയാണ്. ക്ഷണത്തിലൊരു വിടുതൽ, പെട്ടെന്നൊരു വിടുതൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോവുകയാണ്. നാളുകൾ കൊണ്ടും വർഷങ്ങൾ കൊണ്ടും നിങ്ങൾ കരഞ്ഞു പ്രാർത്ഥിച്ച ചില വിഷയത്തിൻ്റെ മേൽ, ഒത്തിരി ഉപവസിച്ചും കരഞ്ഞും നിലവിളിച്ച വിഷയത്തിന് മറുപടി കിട്ടാതെ കിടക്കുന്ന ചില കാര്യങ്ങൾക്ക് പെട്ടെന്നൊരു വിടുതൽ ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകാൻ പോവുകയാണ്. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളിലാകാം, നിങ്ങളുടെ ജോലിയിലാകാം, നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകളിലാകാം, നിങ്ങളുടെ കുടുംബജീവിതത്തിലാകാം, നിങ്ങളുടെ ആത്മീയ ശുശ്രൂഷ മേഖലകളിലാകാം, നിങ്ങളെ ആക്കി വച്ചിരിക്കുന്ന ഏത് തലങ്ങളിലും ഒരു പെട്ടെന്നൊരു റിസൾട്ട് കർത്താവ് നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. ഇന്നത്തെ പ്രവചനദൂതാണ് ദൈവം നിങ്ങൾക്ക് നൽകുന്നു. ഇന്ന് രാവിലെ വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. ഇനിയും അധികം നിങ്ങൾ ക്ഷീണിക്കാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കുകയില്ല. ഇനിയും അധികം നിങ്ങൾ കരഞ്ഞുകൊണ്ട് നടക്കാൻ ദൈവം അനുവദിക്കുകയില്ല. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന സകല കാര്യങ്ങൾക്കും ഒരു മറുപടി ദൈവം നിങ്ങൾക്ക് നൽകാൻ പോകുകയാണ്. നിങ്ങൾ കരയുന്ന വിഷയങ്ങളാണ്, ഒത്തിരി നാളുകൾ കൊണ്ട് കരയുന്ന വിഷയമാണ്. പണനഷ്ടം, മാനനഷ്ടം, ആരോഗ്യനഷ്ടം, ഇവയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതുകൊണ്ട് നിങ്ങൾ കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നു പകൽ കരയുന്ന ചിലരെ നോക്കി പറയുന്നു, ഇനി അധികം നാൾ കരയണ്ട. കാരണം കരച്ചിലിനൊരു മറുപടി പെട്ടെന്ന് ക്ഷണത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ബുദ്ധിമണ്ഡലങ്ങൾ വികസിക്കാൻ വേണ്ടി, പരീക്ഷകൾ എഴുതുമ്പോൾ നല്ല മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി, അവർ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിലിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കരയുന്ന ഒരു മാതാവോ പിതാവോ ആയിരിക്കും നിങ്ങൾ. നിങ്ങൾ ഒത്തിരി അധ്വാനിച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്, പക്ഷേ അതനുസരിച്ച് റിസൾട്ട് കിട്ടുന്നില്ല. ട്യൂഷന് വിടുന്നു, നല്ല സ്കൂളുകളിൽ അയക്കുന്നു, ഫീസ് അടയ്ക്കുന്നു, നല്ല വസ്ത്രങ്ങളും ആഹാരങ്ങളും വാങ്ങിക്കൊടുക്കുന്നു, പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് നൽകുന്നുണ്ട്. പക്ഷേ അവരുടെ മാർക്ക് ലിസ്റ്റിനകത്ത് വളരെ ഫെയിലറായ നിലയിലാണ് മുമ്പോട്ട് കടന്നു പോകുന്നത്. അത് നിമിത്തം കരയുന്ന, ഭാരപ്പെടുന്ന ചില മാതാപിതാക്കളോട് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവചിക്കാൻ പറയുന്നു, പെട്ടെന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിമണ്ഡലങ്ങളെ ദൈവം മറിച്ച് തിരിച്ച് ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുത്താൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുകയാണ്. നിങ്ങളത് തിരിച്ചറിയാൻ പോകുകയാണ്. നിങ്ങൾ ക്ഷീണിക്കില്ല, നിങ്ങൾ തളരില്ല, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. പെട്ടെന്ന് നിങ്ങളുടെ ഭർത്താവിൻ്റെ ജോലിയിൽ വ്യത്യാസം കർത്താവ് വരുത്താൻ പോവുകയാണ്. ഒരുപക്ഷെ നാളുകളായി കാണും, കോവിഡ് തുടങ്ങിയ കാലത്ത് നഷ്ടപ്പെട്ടു പോയ ജോലിയായിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ ഇടയ്ക്ക് കടന്നു വന്നപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: കോവിഡ് തുടങ്ങിയപ്പോൾ ജോലി നഷ്ടപ്പെട്ടു, ഇത്രയും വർഷമായിട്ട് ഒരു ജോലിയില്ല, സമ്പാദിച്ചു വെച്ചത് ബാങ്കിൽ ഇട്ടതെല്ലാം തീർന്നു തുടങ്ങി, ഇനിയും മുമ്പോട്ട് പോകണമെങ്കിൽ കടം വാങ്ങിക്കേണ്ട അവസ്ഥയാണ്. പല വാതിലുകളും മുട്ടി, പല വഴികളിലും പോയി, പക്ഷേ ഒരു ജോലി ഓപ്പൺ ആകുന്നില്ല. ഇപ്പോൾ പലരും പറയുന്നു പ്രായം കൂടുതലായിപ്പോയി, ഏജ് ഓവറായി പോയി, അതുകൊണ്ട് പല നിലയിലും ആ സഹോദരനൊരു വഴി തുറക്കാൻ പറ്റുന്നില്ല. ദൈവത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തോട് ഇങ്ങനെ പറയാൻ, പ്രവചിക്കാൻ ദൈവാത്മാവ് എന്നോട് പറഞ്ഞു. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, പെട്ടെന്ന് നിൻ്റെ വിഷയത്തിലൊരു മറുപടി സ്വർഗം വെളിപ്പെടുത്താൻ പോവുകയാണ്. ദൈവക്കളോട് ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, പ്രതീക്ഷിക്കാത്ത മേഖലയിൽ ഒരു ജോലി എറണാകുളം പട്ടണത്തിൽ ദൈവം തനിക്ക് വേണ്ടി കർത്താവ് ഒരുക്കി. ദൈവദൂത് കേട്ടതിൻ്റെ പെട്ടെന്ന് ദിവസങ്ങൾക്കുള്ളിൽ ദൈവം തൻ്റെ പ്രവൃത്തി ആ സഹോദരനിൽ വെളിപ്പെടുവാനിടയായി. അങ്ങനെയെങ്കിൽ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ദൈവത്തിൻ്റെ നീതി നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ കരുതൽ നിങ്ങളുടെ തലമുറയിലും നിങ്ങളുടെ കുടുംബത്തിലും വെളിപ്പെടാൻ പോകുകയാണ്. വിശ്വസിക്ക്, പെട്ടെന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ഒരത്ഭുതം സംഭവിക്കും. അപ്പൊ കരയുന്ന വിഷയത്തിന് മറുപടിയുണ്ട്. ഒത്തിരി നാളായില്ലേ കരയാൻ തുടങ്ങിയിട്ട്, ഒത്തിരി നാളായില്ലേ നിലവിളിക്കാൻ തുടങ്ങിയിട്ട്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഹൃദയത്തിനകത്തിങ്ങനെ പുകച്ചിലുകളാണ്, കത്തുന്നത് പോലെ, എന്തോ ഒന്ന് കത്തുന്നത് പോലെ, തീ കത്തുന്നത് പോലെ ഹൃദയത്തിനകത്ത പുകച്ചിൽ, വേദനയാണ്. എങ്ങനെ മുമ്പോട്ട് പോകുമെന്നറിയാൻ കഴിയാതെ നിരാശപ്പെടുകയാണ്, ഭാരപ്പെടുകയാണ്. ഇന്ന് രാവിലെ സ്വർഗത്തിലെ ദൈവം ചിലരെ നോക്കി പറയുന്നു, നിന്റെ കത്തലുകൾ, നിന്റെ ആ ഞെരുക്കം, ഹൃദയത്തിൻ്റെ ഭാരം, ആ വലിയ ടെൻഷൻ കർത്താവ് പെട്ടെന്ന് മാറ്റാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒത്തിരി ടെൻഷൻ അനുഭവിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. ആത്മാവിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങൾക്ക് ദൂതും കൈമാറുകയാണ്. നിങ്ങളുടെ ടെൻഷനെ ദൈവം ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെയുള്ളവർ പ്രാർത്ഥിച്ചു തുടങ്ങിക്കാട്ടെ. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ പ്രവചനയാത്മാവിൽ പ്രാരംഭത്തിലെ ദൂത് പറയുന്നു, ടെൻഷനും കൊണ്ട് നടക്കുന്ന, ഡിപ്രഷനിലേക്ക് കടന്നു പോകുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ട്.
വലിയ ഭാരമാണ്. മക്കളെ നോക്കുമ്പോൾ, ഭർത്താവിനെ നോക്കുമ്പോൾ, കുടുംബത്തെ നോക്കുമ്പോൾ, സ്വന്തം ശരീരത്തിലേക്ക് നോക്കുമ്പോൾ ഡിപ്രഷനിലേക്ക് പോകത്തക്ക നിലയിൽ ടെൻഷൻ കൊണ്ടുവരുന്ന മേഖലകളെ ദൈവം ചിലരിൽ ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. നീ എത്ര മരുന്ന് കഴിച്ചാലും അത് മാറില്ല. ഏതൊക്കെ ഡോക്ടർമാരെ കണ്ടാലും മാറില്ല. തിരുവനന്തപുരം മുതൽ അങ്ങ് കന്യാകുമാരി മുതൽ അല്ലെങ്കിൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള ഏത് ഡോക്ടേഴ്സിനെ കണ്ടാലും ഈ രോഗം മാറാൻ പോകുന്നില്ല. കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കുക തന്നെ ചെയ്യും. പെട്ടെന്നൊരു വിടുതൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവം തരാൻ പോകുക. ഡിപ്രഷൻ അനുഭവിക്കുന്നവർ കേൾക്കൂ, സ്വർഗം ഇന്ന് പകൽ നിങ്ങളോട് പറയുന്നു, പെട്ടെന്നൊരു വിടുതൽ ദൈവം നിങ്ങൾക്ക് നൽകാൻ പോകുക. കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പോകുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. നിങ്ങളായിട്ട് സ്റ്റോപ്പ് ചെയ്യുകയല്ല, ഡോക്ടർമാർ പറയാൻ പോകുന്നു ഇനി ആ മെഡിസിൻ കഴിക്കണ്ട. അതേ, പെട്ടെന്നൊരു വിടുതൽ നിങ്ങളുടെ മെൻ്റലിനെ, നിങ്ങളുടെ ആ മനസ്സിനെ പിടിച്ച് കുലുക്കുന്ന, അമർത്തുന്ന പൈശാചിക മണ്ഡലത്തെ ദൈവാത്മാവ് ഇന്നു പകൽ ക്ഷണത്തിൽ ഒരു വിടുതൽ നൽകി ദൈവം നിങ്ങളെ വിടുവിക്കാൻ പോവുകയാണ്. അത് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യുക. ദൈവത്തിൻ്റെ വചനത്തിനകത്ത് അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം 6, 7, 8 വാക്യങ്ങളിൽ ആ വാക്യം ഇങ്ങനെയാണ്: അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുവിൻ്റെ നാമത്തിൽ നടക്കുക എന്ന് പറഞ്ഞു. 7-ാം വാക്യം, അവനെ വലങ്കൈക്ക് പിടിച്ചു എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ, കേൾക്കുക, ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണികളും ഉറച്ചു, അവൻ കുതിച്ചെഴുന്നേറ്റു നടന്നു. ക്ഷണത്തിൽ കാലും നരിയാണികളും ഉറച്ചു. കാലുറയ്ക്കാത്ത, നരിയാണി ഉറയ്ക്കാത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ എഴുന്നേറ്റ് നടന്നിട്ട് കാലം കുറേ ആയി. കാരണം അദ്ദേഹം നടന്നിട്ടില്ല. പിറവിയിലെ മുടന്തനായ വ്യക്തിയാണ്. ജനിച്ചപ്പോൾ തന്നെ ഈ വ്യക്തി മുടന്തനാണ്. അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഈ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ കാലുകൾ നരിയാണികൾ ഉറച്ചിട്ടില്ല. പക്ഷേ സുന്ദരമെന്ന ദേവാലയത്തിൻ്റെ അടുക്കൽ ദിനംപ്രതി അവനെ കൊണ്ടിരുത്തുക പതിവ് ആയിരുന്നു. വെല്ലം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് അതിലെ വരുന്ന ആളുകളുടെ മുമ്പിൽ കൈ നീട്ടി ഈ മനുഷ്യൻ കെഞ്ചും. അവർ ചില്ലറകൾ കൊടുത്ത് ഈ മനുഷ്യനെ സന്തോഷിപ്പിക്കും. അങ്ങനെ പലരുടെയും മുമ്പിൽ കൈ നീട്ടി വരുമ്പോഴാണ് പത്രോസും കൂട്ടരും ആ വഴിയെ കടന്നു പോകുന്നത്. പത്രോസിൻ്റെ മുമ്പിൽ വല്ലം കിട്ടും എന്ന് പ്രതീക്ഷിച്ച് കൈ നീട്ടി. പത്രോസ് പറയുകയാണ്, ഞങ്ങളെ നോക്കുക, ഞങ്ങൾക്ക് വെള്ളിയും പൊന്നും ഒന്നുമില്ല, പക്ഷേ ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. എന്താണ് ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നത്? നസറേനായ യേശുവിൻ്റെ നാമത്തിൽ നടക്കുക, എഴുന്നേറ്റ് നടക്കുക.
ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ ദൂത് പറയുകയാണ്, നസറായനായ യേശുവിൻ്റെ നാമത്തിനൊരു ശക്തിയുണ്ട്. അത് രോഗികളെ സൗഖ്യമാക്കുന്നത്, നരിയാണികളെ ഉറപ്പിക്കുന്നത്, കാലുകളെ നിവർത്തുന്നത്, നരിയാണികൾക്ക് ബലം പകരുന്നത്. യേശുവിൻ്റെ നാമം പറയുമ്പോൾ നാവിൻ്റെ കെട്ടുകൾ അഴിയും, ചെവിയുടെ കെട്ടുകൾ അഴിയും. യേശുവിൻ്റെ നാമം പറയുമ്പോൾ ഉദരത്തിൻ്റെ കെട്ടുകൾ, ഗർഭപാത്രത്തിൻ്റെ കെട്ടുകൾ അഴിയും. യേശുവിൻ്റെ നാമം പറയുമ്പോൾ ബ്രെയിനെ, കിഡ്നിയെ, ലിവറിനെ ബന്ധിച്ച ബന്ധനങ്ങൾ കർത്താവ് അഴിക്കും. യേശുവിൻ്റെ നാമം പറയുമ്പോൾ മുമ്പിൽ അടയപ്പെട്ട സകല വാതിലുകളും അടയും. യേശുവിൻ്റെ നാമം പറയുമ്പോൾ ക്ഷണത്തിൽ ചില വിടുതലുകൾ സംഭവിക്കും. ഇവിടെ ഇതാ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുമ്പോൾ വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞിട്ട് നടക്കുക എന്ന് പറഞ്ഞ് പത്രോസ് ആ മനുഷ്യൻ്റെ കൈക്ക്, വലം കൈക്ക് പിടിച്ച് ക്ഷണത്തിൽ അവൻ കാലുറച്ചു, നരിയാണി ആമെ ഉറച്ചു, അവൻ കുതിച്ച് എഴുന്നേറ്റു. ഇന്ന് രാവിലെ ഞാൻ ചിലതിനെ വിളിച്ചു പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ കുതിച്ച് എഴുന്നേൽക്കുന്ന ഒരനുഭവത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോകാൻ പോവുകയാണ്. ക്ഷണത്തിൽ ദൈവം ഒരു കാര്യം ചെയ്താൽ, ക്ഷണത്തിൽ നിന്റെ ജീവിതത്തിൽ കർത്താവ് തൊട്ടാൽ, ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെട്ടാൽ നീ കുതിച്ച് എഴുന്നേൽക്കും. എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ സൗഖ്യം എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ കരമെന്ന് പറയുന്നത് 6 വർഷം, 10 വർഷം, ഒരു മാസവും ശേഷം വെളിപ്പെടുന്നതല്ല. ദൈവത്തിൻ്റെ കരം ഏതോ പ്രവാചകന്മാർ പറഞ്ഞതുപോലെ 4 വെള്ളിയാഴ്ച ഉപവസിക്ക്, 5-ാം വെള്ളിയാഴ്ച നിനക്ക് വിടുതലുണ്ട്, 10 ദിവസം ഉപവസിക്ക്, 11-ാം ദിവസം നിൻ്റെ കുടുംബത്തിൽ ഒരു അനർത്ഥം വഴിമാറും. അങ്ങനെയല്ല എൻ്റെ ദൈവം ചെയ്യുന്നത്. എൻ്റെ ദൈവത്തിന് 4 വെള്ളിയാഴ്ച ഒരു പ്രാധാന്യമുള്ള ദിവസമല്ല. എൻ്റെ ദൈവത്തിന് 4 ഞായറാഴ്ച ഒരു പ്രാധാന്യമുള്ള ദിവസമല്ല. എൻ്റെ ദൈവത്തിന് നിന്നെ വിടുവിക്കുവാൻ 4 വെള്ളിയാഴ്ചയുടെ 8 ഞായറാഴ്ചയുടെ ആവശ്യമില്ല. എൻ്റെ ദൈവത്തിന് 40 ഒരു വിഷയമല്ല. എൻ്റെ ദൈവത്തിന് 20 ഒരു വിഷയമല്ല. എൻ്റെ ദൈവത്തിന് നിന്നെ വിടുവിക്കുവാൻ, നിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുവാൻ, നിൻ്റെ തലമുറയെ വിടുവിക്കുവാൻ ദൈവത്തിന് ക്ഷണത്തിൽ കഴിയും. ക്ഷണത്തിൽ വിടുവിക്കുവാൻ കഴിയും. വല്ലം കിട്ടുമെന്ന പ്രതീക്ഷയോടെ കൈനീട്ടിയ പത്രോസിൻ്റെ മുമ്പിൽ ഈ മനുഷ്യൻ നിൽക്കുമ്പോൾ പത്രോസ് അവനോട് പറയുകയാ, യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. യേശുവിൻ്റെ നാമം പറഞ്ഞപ്പോൾ ആ നാമത്തിൻ്റെ ശക്തി അവനിലേക്ക് വ്യാപരിച്ചു. ആ കാലുകൾ ഉറച്ചു, നരിയാണികൾ ഉറച്ചു, അവൻ കുതിച്ചെഴുന്നേറ്റു. ഇന്ന് രാവിലെ നിങ്ങളുടെ പ്രതിസന്ധി നോക്കി നിങ്ങൾ പറ, യേശുവിൻ്റെ നാമത്തിൽ ശാന്തമാകുക. കടഭാരത്തെ നോക്കി പറ, യേശുവിൻ്റെ നാമത്തിൽ കടഭാരം വഴിമാറട്ടെ. ആമേൻ. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ അസമാധാനത്തെ നോക്കി, ഭർത്താവിൻ്റെ മുൻകോപത്തെ നോക്കി, ഭാര്യയുടെ അനുസരണമില്ലായ്മയെ നോക്കി നിങ്ങൾ കലഹിക്കാതെ, തർക്കുത്തരം പറയാതെ, വഴക്കുണ്ടാക്കാതെ നിങ്ങൾ ആത്മാവിൽ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്ക്. ആമേ. ഭർത്താവിൻ്റെ ശരീരത്തോട് പോരാടുന്ന ദുഷ്ടാത്മാവിൻ്റെ ശക്തി അഴിയാൻ, ഭാര്യയുടെ ശരീരത്തോട് പോരാടുന്ന ദുഷ്ടാത്മാവിൻ്റെ ശക്തി അഴിയാൻ, ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമം പറ, യേശുവിൻ്റെ നാമത്തിൽ പറ. ഞങ്ങളുടെ വീടിനകത്ത് കലക്കം കൊണ്ടുവരുന്ന, ഐക്യതയില്ലായ്മ കൊണ്ടുവരുന്ന, ചേർച്ചയില്ലായ്മ കൊണ്ടുവരുന്ന ദുഷ്ടശക്തിയെ ഞങ്ങൾ ശാസിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുക. ഇവിടെ ഇതാ പത്രോസ് യേശുവിൻ്റെ നാമം ഉപയോഗിച്ചു. ക്ഷണത്തിൽ വിടുതൽ കിട്ടി. നാളുകൾ കൊണ്ട് എഴുന്നേറ്റ് നടക്കാത്ത വ്യക്തി കുതിച്ച് എഴുന്നേറ്റു. ഇന്ന് രാവിലെ നാളുകൾ കൊണ്ട് നടക്കാത്ത ചില വിഷയങ്ങൾ കുതിച്ചെഴുന്നേൽക്കാൻ പോകുകയാണ്. നാളുകൾ കൊണ്ട് ജീവിതത്തിൽ വെളിപ്പെടാത്ത, ജോലിയിൽ വെളിപ്പെടാത്ത, വിദ്യാഭ്യാസത്തിൽ വെളിപ്പെടാത്ത, കുടുംബജീവിതത്തിൽ വെളിപ്പെടാത്ത ചില നന്മകൾ കുതിച്ച് എഴുന്നേൽക്കാൻ പോകുകയാണ്. നാളുകൾ കൊണ്ട് കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ നീതി നിങ്ങളുടെ വീട്ടിൽ ആരംഭിക്കാൻ പോകുകയാണ്. നാളുകൾ കൊണ്ട് നിന്റെ തലമുറയിൽ വെളിപ്പെടാത്ത ദൈവത്തിൻ്റെ കരം നിന്റെ തലമുറയിൽ വെളിപ്പെടാൻ പോകുകയാണ്. ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവി ചിലതിനെ നോക്കി വിളിച്ചു പറയുകയാ, ആ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൻ്റെ പടിവാതിക്കൽ യാചിക്കാനിരുന്ന വ്യക്തിയുടെ കാലുകൾക്ക് ബലം കൊടുത്തതുപോലെ, നരിയാണികളെ ഉറപ്പിച്ചതുപോലെ, കുതിച്ചെഴുന്നേറ്റതുപോലെ ഇന്നു പകൽ നിങ്ങളുടെ വീടിനകത്ത്, നിങ്ങളുടെ കുടുംബത്തിൽ ഒരത്ഭുതം കർത്താവ് ചെയ്യാൻ പോകുകയാ. അതെ, അടഞ്ഞ വാതിൽ ദൈവം തുറക്കാൻ പോകുകയാ. നിന്റെ കൊച്ചിൻ്റെ വിവാഹം ക്ഷണത്തിൽ നടക്കാൻ പോകുകയാ. നിന്റെ കുഞ്ഞിന് നല്ല ജോലി കിട്ടാൻ പോകുകയാ. ഇന്ന് പകൽ ഓഫർ ലെറ്ററിന് വേണ്ടി കാത്തിരിക്കുന്ന, വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന, ആമേൻ, ദൈവത്തിൻ്റെ മക്കളോട് ആത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാ. നിങ്ങളുടെ ബിസിനസ് വർദ്ധിക്കാൻ പോകുകയാ. നിങ്ങളുടെ സ്ഥാപനത്തിന് ഉയർച്ച ഉണ്ടാകാൻ പോകുകയാ. നിങ്ങളുടെ ജോലിയിൽ വ്യത്യാസങ്ങൾ സംഭവിക്കാൻ പോകുകയാ. ക്ഷണത്തിൽ ഒരു വിടുതൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതാൻ പോകുകയാ. ലൂക്കോസിൻ്റെ സുവിശേഷം 18:43 ക്ഷണത്തിൽ കാഴ്ച പ്രാപിച്ച ഒരു വ്യക്തിയെ കാണുന്നു. അവിടെ ഇതാ യെരിഹോവിൻ്റെ അടുക്കൽ യേശു ചെന്നപ്പോൾ ഒരു മനുഷ്യൻ, രണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യൻ, അതിലെ പോകുന്ന ആരവാരം കേട്ടപ്പോൾ അടുത്തിരുന്ന വ്യക്തിയോട് ചോദിക്കുന്നു, എന്താണ് ഇവിടെ ഇത്ര ശബ്ദം? ആരോ പറഞ്ഞു, നസറേനായ യേശു കടന്നു പോകുന്നു. ആ സമയത്ത് ആ കുരുടനായ വ്യക്തി അവിടെ നിന്ന് നിലവിളിക്കാൻ തുടങ്ങി, ദാവീദ് പുത്ര, എന്നോട് മനസ്സലിയണമേ. ലൂക്കോസ് 18:43. യേശു കർത്താവ് അവിടെ നിന്നിട്ട് ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? പക്ഷെ ഒപ്പമുണ്ടായിരുന്ന പലരും തന്നെ ശാസിച്ചു, മിണ്ടാതിരിക്കുക, ഗുരുവിനെ അസഹ്യപ്പെടുത്തരുത്. പക്ഷെ യേശു തന്നെ ആ മകൻ്റെ നിലവിളി കേട്ടിട്ട് അവിടെ നിൽക്കുകയാണ്. ഇന്ന് രാവിലെ നിലവിളിക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ, കരയുന്നവരെ ഞാൻ ഇന്ന് രാവിലെ വിശ്വാസത്തോടെ പറയാം, അടുത്തിരിക്കുന്ന, അടുത്ത് നിൽക്കുന്ന മറ്റുള്ളവർ നിന്നെ എന്തും പറയട്ടെ, പക്ഷെ നീ വിശ്വാസത്തോടെ അധരങ്ങൾ തുറന്ന് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നെങ്കിൽ, വിശ്വാസത്തോടെ ദൈവസന്നിധി മുട്ടുമടക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ, ആത്മാവിൻ്റെ നിറവോടെ ഞാൻ പറയാം, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ദൂത് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ക്ഷണത്തിൽ ചില വിടുതലുകൾ ഈ മനുഷ്യന് കർത്താവ് കൊടുക്കുന്നത് പോലെ നിങ്ങളുടെ വീടിനകത്തും നിങ്ങളിലും നിങ്ങളുടെ ശരീരത്തിലും അത് സംഭവിക്കാൻ പോകുകയാണ്.
ഈ രാവിലെ ഈ ദൂത് നിങ്ങൾ കേൾക്കുക. പരിശുദ്ധാത്മാവ് പറയുന്നത്, ആമേൻ, നീണ്ട ചില ദിവസങ്ങൾക്ക് ശേഷം നടക്കുന്ന വിടുതലിനെ കുറിച്ചല്ല. ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ടോണ്ട് ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നാണയത്തിന് രണ്ട് വശം ഉള്ളതുപോലെ ഒരു വശത്ത് നിങ്ങൾ ഈ കേൾക്കുന്ന ദൈവവചനം നിങ്ങളുടെ കാതുകളിൽ കർണപടലങ്ങളിൽ ചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഈ ദൂതുകൾ കയറി ചെല്ലുമ്പോൾ മറുവശത്ത് അതിൻ്റെ വിടുതലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു വശത്ത് ദൈവത്തിൻ്റെ ദൂതിന്ന് പകൽ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ മാറ്റം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ മാറ്റം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജോലിയിൽ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മാനേജ്മെൻറ്റിൽ ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ പറയാം, പ്രതീക്ഷയോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ക്ഷണത്തിൽ ഒരു മറുപടിയുണ്ട്, ക്ഷണത്തിൽ ഉയർച്ചയുണ്ട്. ആമേൻ. ഇവിടെ ആമേൻ രണ്ട് കണ്ണും കുരുടായ മനുഷ്യൻ ഈ ലൂക്കോസ് 18:43 നിലവിളിക്കുകയാണ്. യേശു അവിടെ നിന്നുകൊണ്ട് അവനെ സൗഖ്യമാക്കുന്നു. ഇന്ന് രാവിലെ നിങ്ങളുടെ ആവശ്യം എന്തുമാകട്ടെ, നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ, നിങ്ങളെ വിടുവിക്കുവാൻ, ക്ഷണത്തിൽ പ്രവർത്തിക്കുവാൻ, കാര്യങ്ങൾക്ക് ക്രമീകരണം വരുത്തുവാൻ എൻ്റെ കർത്താവ് ജീവിക്കുന്നു. ഇന്ന് രാവിലെ വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ക്ഷണത്തിൽ ഒരു വിടുതൽ നൽകാൻ പോകുകയാണ്. യേശുവിനെ നീ വിശ്വസിക്കുക, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക, അങ്ങനെ ദൈവമെന്നും മനസ്സിൽ നീ ധ്യാനിക്കുക. എന്നിട്ട് അധരം കൊണ്ട് ഏറ്റുപറയുക, ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കും, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി എൻ്റെ യേശു മരിച്ചു എന്നും ആ യേശുവിനെ ഞാൻ എൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുന്നു എന്നും തീരുമാനം ഇന്ന് രാവിലെ എടുക്കുന്നുവെങ്കിൽ ക്ഷണത്തിൽ നിന്റെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം മാറും. ക്ഷണത്തിൽ നിന്റെ ജോലിയുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ക്ഷണത്തിൽ നിന്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക, യേശുവിനെ അംഗീകരിക്കുക. ഈ ഉലകത്തിൽ ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത് യേശുവാണ്. ഇന്ന് പകൽ കണ്ട കല്ലിനും മണ്ണിനും ഇരുമ്പിനും പ്ലാസ്റ്റോഫാരിസത്തിനും തുരുമ്പിനും തടിക്കഷ്ണത്തിനും നിന്നെ രക്ഷിക്കാൻ കഴിയത്തില്ല. നിന്നെ രക്ഷിക്കുവാൻ കഴിയുന്നത് നസ്രയനായ യേശുവിന് മാത്രമേ ഉള്ളൂ. അവൻ ജീവനുള്ള ദൈവമാണ്, അഖിലാണ്ടങ്ങളുടെ സൃഷ്ടാവാണ്. എന്നെ നിർമ്മിച്ച, സൃഷ്ടിച്ച, എൻ്റെ പാപങ്ങൾ കഴുകിയ, എന്നെ വീണ്ടെടുത്ത എൻ്റെ കർത്താവാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ദൂത് പറയാം, ക്ഷണത്തിലൊരു വിടുതൽ കിട്ടണോ? യേശുവിൻ്റെ അടുക്കൽ നിങ്ങൾ വാ. ക്ഷണത്തിലൊരു മാറ്റമുണ്ടാകണോ? യേശുവിൻ്റെ അടുക്കൽ മുട്ടുകുത്ത്. മനുഷ്യരുടെ മുമ്പിലല്ല, മരിച്ചു മൺമറഞ്ഞവരുടെ മുമ്പിലല്ല, ജീവനോടിരിക്കുന്നവരുടെ മുമ്പിലല്ല മുട്ടുകുത്തേണ്ടത്. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ മുമ്പിൽ നീ മുട്ടുകുത്തുക. യേശുവിൻ്റെ അടുക്കൽ നീ കടന്നു വരിക. യേശുവിൻ്റെ കൽപ്പന അനുസരിക്കുക. യേശുവിൻ്റെ കൽപ്പനയാകുന്ന കർത്താവിൻ്റെ അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് പറയുന്നത് പോലെ സ്വാമി മാനസാന്തരപ്പെടുക, പാപങ്ങളുടെ മോചനത്തിനു വേണ്ടി നിങ്ങൾ സ്നാനപ്പെടുക, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക, അപ്പോസ്തോലിക കൂട്ടായ്മ ആചരിക്കുക, അപ്പനുറുക്കിൽ പങ്കുകൊള്ളുക, ദൈവത്തിൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുക. നിങ്ങളുടെ വിഷയത്തിനും പരിഹാരമുണ്ടാകും.
നിങ്ങളുടെ വീടിനകത്ത് ദൈവിക വിടുതൽ സംഭവിക്കും. ക്ഷണത്തിൽ നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഈ വചനം നിങ്ങൾ ഏറ്റെടുക്കുക, കർത്താവിനെ അംഗീകരിക്കുക. ക്ഷണത്തിൽ രൂപാന്തരം വരും, ക്ഷണത്തിൽ വിടുതൽ ലഭിക്കും. പ്രാർത്ഥിക്കുക, കണ്ണടയ്ക്കൂ. പരിശുദ്ധ കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. ക്ഷണത്തിൽ ഒരു മറുപടി വെളിപ്പെടുന്നതിനായി സ്തോത്രം. കെട്ടുകളെ പൊട്ടിക്കുന്നതിനായി സ്തോത്രം. ദൈവിക നീതി വെളിപ്പെടുന്നതിനായി സ്തോത്രം. ക്ഷണത്തിൽ രോഗങ്ങൾ മാറട്ടെ, ക്ഷണത്തിൽ കടഭാരം മാറട്ടെ, ക്ഷണത്തിൽ രൂപാന്തരം ഉണ്ടാകട്ടെ, ക്ഷണത്തിൽ ചിലർ മാനസാന്തരപ്പെടട്ടെ, ക്ഷണത്തിൽ ദൈവമേ അവരുടെ കുടുംബത്തിൽ ഒരു വിശാലത ഉണ്ടാകട്ടെ. ഞാൻ ദൈവത്തോട് അങ്ങനെ പറഞ്ഞ് ഇന്ന് രാവിലെ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കും. കണ്ണുനീരിന് മറുപടിയുണ്ട്. കാര്യങ്ങൾ ക്ഷണത്തിൽ നടക്കാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു നോക്ക്. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.